അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ, അതുപോലെ മുഹറം മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ, വിശുദ്ധ റമദാൻ ഷരീഫിലെ അവസാനത്തെ പത്ത് ദിവസങ്ങൾ, ഈ ദിവസങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം വിശുദ്ധ ഇസ്ലാം നൽകിയിട്ടുണ്ട്. ദുൽഹിജ്ജയിൽ ആദ്യത്തെ പത്തിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ തന്നെയും അതിൻ്റെ മഹത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. വൽ ഫജ്ർ വലയാലിൻ അഷർ എന്ന് പറയപ്പെട്ട ഈ പത്ത് ദിനരാത്രങ്ങൾ അത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണെന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നതായി കാണാം. ഈ ദിവസങ്ങൾക്ക് വളരെയധികം പ്രാധാന്യവും ചെയ്യുന്ന ഇബാദത്തുകൾക്ക് വളരെയധികം സ്വീകാര്യതയും ചെയ്യുന്ന തെറ്റുകൾക്ക് വളരെയധികം ശിക്ഷയും നൽകപ്പെടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളുടെ വെളിച്ചത്തിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ വളരെയധികം പ്രാധാന്യമുള്ള ഈ പത്ത് ദിവസങ്ങളെ നമ്മളാൽ കഴിയുന്ന രൂപത്തിലൊക്കെ നന്മകൾ ചെയ്തുകൊണ്ട് ആരാധനയിലായി മുഴുകാൻ ഒരാൾക്ക് സാധിച്ചാൽ അയാൾ വലിയ വിജയം കൈവരിച്ചവനായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്നുണ്ട്. മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആലാക്ക് ഇബാദത്ത് ചെയ്യുന്നതിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പത്ത് ദിവസങ്ങൾ ഇനി അയ്യാമുൽ അഷർ, വിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിലെ പത്ത് ദിനങ്ങളാണ് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാന്മാരായ സഹാബത്ത് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ സഹാബത്ത് ചോദിക്കുന്നു, നബിയെ, വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധീരമായി യുദ്ധം ചെയ്യുന്ന, ധീരമായി വിശുദ്ധ ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടി ശത്രുക്കളോട് സമരത്തിലേർപ്പെടുന്നതിനേക്കാളും പുണ്യമാണോ ഈ പറയപ്പെട്ട പത്ത് ദിവസങ്ങൾ, ദുൽഹിജ്ജ മാസത്തിലെ പത്ത് ദിവസങ്ങൾ? മുത്തുനബിയുടെ മറുപടി, അതെ, അതിനേക്കാളും പുണ്യമാണ്. അത്ര വലിയ മഹത്വമുള്ള ദിവസങ്ങളാണ് വിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജയിലെ പത്ത് ദിനങ്ങളെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും നമ്മെ പഠിപ്പിക്കുന്നു. എങ്കിൽ ആ ഒരു ദിവസങ്ങളിലേക്കാണ് നാം കാലെടുത്ത് വെക്കാൻ വേണ്ടി പോകുന്നത്. നന്മകൾ ധാരാളം ചെയ്തുകൊണ്ട് റബ്ബിലേക്ക് അടുക്കാനും ധാരാളമായി അള്ളാഹുവിലേക്ക് ഇരുകരങ്ങളുയർത്തി ദുആ ചെയ്യാനും പറ്റിയ ഈ അവസരം വിശ്വാസിയായ നമ്മൾ ഓരോരുത്തരും നഷ്ടപ്പെടുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിൽ നമുക്കത് ഇഹത്തിലും പരത്തിലും വലിയ വിജയം കൈവരിക്കാൻ വേണ്ടി സാധിക്കും. വലിയ വലിയ അവസരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നത് നമ്മുടെ പാരത്രികമായ ലോകത്ത് നമ്മളാൽ കഴിയുന്ന രൂപത്തിലൊക്കെ സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കുകയും അതുവഴി അള്ളാഹു അവൻ്റെ വിശ്വാസികൾക്ക് വേണ്ടി, തഖ്വയുള്ളവർക്ക് വേണ്ടി ഒരുക്കപ്പെട്ട സ്വർഗം നേടിയെടുക്കാനും നമ്മളെ കൊണ്ട് സാധിക്കും. അതിനുള്ള അവസരങ്ങളാണ് നമുക്ക് മുമ്പിൽ വന്നെത്തിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരമാവധി ഉപയോഗപ്പെടുത്താൻ ഈ മഹത്തായ ദിവസങ്ങളുടെയൊക്കെ മഹത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നന്മകളാൽ ഈ മഹത്തായ ദിവസങ്ങളെയൊക്കെ ഉപയോഗപ്പെടുത്താനുള്ള വലിയ തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.